അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഇസ്മുദ്ദർസ്, പാഠത്തിന്റെ പേര് ആക്കിബത്തുൽ ഒഫ്ല, അശ്രദ്ധയുടെ പര്യവസാനം എന്നാണ്. നഖ്റഉ, നമുക്ക് വായിക്കാം, വനതദവ്വഖു, നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അർണബ് മുയലും അതുപോലെ തന്നെ സുലഹ്ഫാത്തും ആമയും മുയലും തമ്മിൽ ഓട്ടമത്സരം നടത്തിയ കഥയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വായിച്ചു നോക്കാം. കാനഫി ഓബത്തിൻ, ഒരു കാട്ടിൽ ഉണ്ടായിരുന്നു. അർണബുൻ മുയലും വസുലഹ്ഫാത്തുൻ ആമയും. ഒരു കാട്ടിൽ ആമയും മുയലും ഉണ്ടായിരുന്നു. യൗമൻ ഒരു ദിവസം, കാലൽ അർണബു മുയല് പറഞ്ഞു, ലിസുലഹ്ഫാത്തി ആമയോട് പറഞ്ഞു, അന അസ്റഉ മിങ്കി നിന്നേക്കാൾ എനിക്കാണ് ഏറ്റവും സ്പീഡ്, ഫിൽ ജെറിയി ഓട്ടത്തിൽ, ഓട്ടത്തിൽ നിന്നേക്കാൾ സ്പീഡുള്ളത് എനിക്കാണ് എന്ന് അർണബ് ആമയോട് പറഞ്ഞു. ബൽ എന്നാൽ, അന അൻഷുത്തു മിങ്ക നിന്നേക്കാൾ ഉന്മേഷം എനിക്കാണ് എന്ന് ആമയും പറഞ്ഞു. അപ്പോൾ അവർ തീരുമാനിക്കുകയാണ്, നക്കൂമു നമുക്ക് നടത്താം, ബിസിബാക്കിൽ ജെറിയ, ജെറിയ ഓട്ടത്തിന്റെ സിബാക്ക് മത്സരം, ഓട്ടമത്സരം, സിബാക്കിൽ ജെറിയ പറഞ്ഞ ഓട്ടമത്സരം നമുക്ക് നടത്താം, ഹയ്യ വരൂ എന്ന് രണ്ടുപേരും മത്സരത്തിന് തീരുമാനിക്കുകയാണ്.
വാഫഖ്തുഹു അവനോട് യോജിച്ചു. അസ്സുലഹ്ഫാത്തു ആമ.
ആമ മുയലിനോട് യോജിച്ചു. ബദ അസ്സിബാക്കു മത്സരം തുടങ്ങി, ആരംഭിച്ചു. റക്കലൽ അർണബു മുയല് ഓടി, ബിസുർഅത്തിൻ വേഗത്തില് ഓടി. വജറത്തി സുലഹഫാത്തു ആമ ഓടി, ഖൽഫഹു അവന്റെ ബേക്കിലും. ളന്നൽ അർണബു മുയല് വിചാരിച്ചു, അന്നഹു അവനാണ്, സയഫൂസു വിജയിക്കും, ഫിസ്സിബാക്കി മത്സരത്തിൽ അവനാവും വിജയിക്കുക, ആമക്ക് സ്പീഡ് കുറവാണല്ലോ. ഫജലസ അപ്പോൾ അവൻ ഇരുന്നു, തഹ്ത ഷജറത്തിൻ ഒരു മരത്തിന്റെ താഴെ. വ അഹദൽ ജവ്വാല മൊബൈൽ അവനെടുത്തു.
വബദഅ അവൻ തുടങ്ങി, ആരംഭിച്ചു. യൽഅബു ബിഹി അതുമായിട്ട് അവൻ കളിക്കാൻ തുടങ്ങി. മൊബൈൽ എടുത്തുകൊണ്ട് അവന് അതിൽ സമയം ചിലവഴിച്ചു. വനസിയ സിബാക്ക അവൻ അതിൽ മുഴുകിയിട്ട്, വനസിയ അവൻ മറന്നുപോയി, അസിബാക്ക മത്സരത്തെക്കുറിച്ച് മറന്നുപോയി. അവൻ വളരെ സന്തോഷിച്ച് അതിലിങ്ങനെ ഓരോന്ന് കണ്ടു കൊണ്ടിരിക്കുകയാണ്. ഹായ് ഹായ് എന്ന് അതിലോരോന്ന് കണ്ടിട്ട് സന്തോഷിച്ചിട്ട് പറയാണ് ഹായ് ഹായ്. ആ സമയത്ത് ഹീന ഇതിൻ ആ സമയത്ത് സബക്കത്തി സുലഹ്ഫാത്ത് ആമ എന്തു ചെയ്തു? മുൻകടന്നു. അൽ അർണബ മുയലിനെ മുൻകടന്നുകൊണ്ട് ആമ എത്തിച്ചേർന്നു. അപ്പൊ ആമ മനസ്സിൽ പറയുകയാണ് സന്തോഷം കൊണ്ട്, ഇൻഷാ അള്ളാ, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ സഅഫൂസു ഞാൻ വിജയിക്കും എന്ന് അവന് മനസ്സിൽ പറയുകയാണ്. ഫജ്അതൻ പെട്ടെന്ന്, ഇൻതബഹൽ അർണബു മുയല് ഉണർന്നു. വ അസ്റഅ യജ്രി അവൻ ഓടാൻ സ്പീഡിൽ വേഗത്തിൽ യജ്രി ഓടി. വലാകിന്നഹു എന്നാൽ അവൻ വജദ സുലഹ്ഫാത്ത ആമയെ കണ്ടെത്തി സാബികത്തൻ മുൻകടന്നുകൊണ്ട് ആമ വിജയിച്ചതായിട്ട് അവൻ കണ്ടു. വഫാസത്തി സുലഹ്ഫാത്തു ആമ വിജയിച്ചു ബിജുഹ്ദിഹാ അവളുടെ പരിശ്രമം കൊണ്ട്. ഫഷിലൽ അർണബു മുയല് പരാജയപ്പെട്ടു ബി ഒഫ്ലതിഹി അവന്റെ അശ്രദ്ധ കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യത്തിലും വലാത്തകുൻ മിനൽ ഓഫിലീൻ നിങ്ങൾ അശ്രദ്ധാലുക്കളാവാൻ പാടില്ല. ഏത് കാര്യത്തിലും ശ്രദ്ധ വളരെ അത്യാവശ്യമാണ്. അശ്രദ്ധയുള്ളവന് പരാജയപ്പെടും. അടുത്തത് നുക്മിലുൽ കിസ്വ, നമുക്ക് കഥയെ ഫില്ല് ചെയ്യാം. ആക്കിബത്തുൽ ഒഫ്ല അശ്രദ്ധയുടെ പര്യവസാനം. ഇവിടെ കഥ കെൽബുൻ നായയും അതുപോലെ തന്നെ ദീക്കും പൂവൻ കോഴിയെയും വെച്ചിട്ടാണ് കഥ ഉണ്ടാക്കേണ്ടത്. കാനഫിൽ കറിയത്തി ഗ്രാമത്തിൽ, ഒരു ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു. ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? കെൽബുൻ നായയും വദീഖുൻ ഒരു പൂവൻ കോഴിയും ഉണ്ടായിരുന്നു. കാലൽ കെൽബോ നായ പറഞ്ഞു, അന അസ്റഉ മിൻക ഞാൻ നിന്നേക്കാൾ സ്പീഡുള്ളവനാണ് എന്ന് ദീക്കിനോട് പറഞ്ഞു. കാല ദീക്കു, അപ്പോ പൂവൻ കോഴി പറയുകയാണ്, അന അൻഷുത്തു മിങ്ക, എനിക്ക് സ്പീഡ് കുറവാണെങ്കിലും ഞാൻ നിന്നേക്കാൾ ഉന്മേഷവാനാണ്. അപ്പൊ എന്തുണ്ടായി? ജറ ബൈനഹുമ, അവർക്കിടയിൽ നടന്നു. സിബാക്കുൽ, ചെറിയ ഓട്ടമത്സരം നടന്നു. അസ്ന അസിബാക്കി, മത്സരത്തിനിടയില് നാമൽ കെൽബു, നായ ഉറങ്ങി. തഹ്ത ഷജറത്തി, മരത്തിന്റെ താഴെ. സബക്കദ്ദീക്കു, പൂവൻ കോഴി മുൻകടന്നു. ബിജുഹ്ദിഹി, അവന്റെ പരിശ്രമം കൊണ്ട് കെൽബിനേക്കാൾ മുൻകടന്നു. കെൽബ് ഉറക്കത്തിൽപ്പെട്ടു. അങ്ങനെ വനാലൽ കഅ്സു, കപ്പ് കരസ്ഥമാക്കിയതാരാണ്? ദീക്കാണ്. ഇതും അശ്രദ്ധ ഉണ്ടായാൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന ഗുണപാഠമാണ് ഈ കഥയിലൂടെയും പറഞ്ഞു തരുന്നത്. പഠനത്തിലായാലും ഏത് കാര്യത്തിലും ശ്രദ്ധ വളരെ അത്യാവശ്യമാണ്.
മൻ ജദ്ദ വജദ, പരിശ്രമിച്ചവൻ വിജയിക്കും.
നിങ്ങൾ ഇതുപോലെ വേറെ മറ്റൊരു കഥയും ഉണ്ടാക്കി നോക്കുക. അറിയാത്ത വേർഡുകൾ നിങ്ങൾ അർത്ഥസഹിതം പഠിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.